ഹരേ കൃഷ്ണ. ഈ വർഷത്തെ കാമിക ഏകാദശി 2024 ജൂലൈ 31-ാം തീയതിയാണ് നമ്മൾ ആഘോഷിക്കാൻ പോകുന്നത്. ഈ ദിവസം വിഷ്ണു ഭഗവാനെ ആരാധിക്കുമ്പോൾ ചില പ്രത്യേക കാര്യങ്ങൾ മനസ്സിൽ സൂക്ഷിക്കേണ്ടതുണ്ട്. ശിവഭഗവാന് ഏറ്റവും ഇഷ്ടമുള്ള ശ്രാവണ മാസത്തിലെ കൃഷ്ണപക്ഷത്തിലെ ഏകാദശിയാണ് കാമിക ഏകാദശിയായി നമ്മൾ ആഘോഷിക്കുന്നത്. കാമിക ഏകാദശി ദിനത്തിൽ അബദ്ധത്താൽ പോലും ഈ 5 കാര്യങ്ങൾ ചെയ്യാതിരിക്കാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ നിങ്ങൾ ഷോർട്സ് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലിൽ ഡീറ്റെയിൽസ് ആയിട്ടുള്ള വീഡിയോ ഇട്ടിട്ടുണ്ട്, ദയവായി അത് കാണുവാൻ ശ്രമിക്കുക. കാമിക ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ ജീവിതത്തിലെ എല്ലാ സങ്കടങ്ങളിൽ നിന്നും കഷ്ടപ്പാടുകളിൽ നിന്നും മോചനം ലഭിക്കുമെന്നും ജീവിതത്തിൽ സന്തോഷവും ഐശ്വര്യവും ഉണ്ടാവുമെന്നും വിശ്വസിക്കുന്നു. കാമിക ഏകാദശി ദിനത്തിൽ മഹാവിഷ്ണുവിന്റെ അനുഗ്രഹം ലഭിക്കുവാൻ ചില പ്രത്യേക കാര്യങ്ങൾ മനസ്സിൽ സൂക്ഷിക്കേണ്ടതുണ്ട്. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് നോക്കാം. കാമിക ഏകാദശി ദിവസത്തിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. കാമിക ഏകാദശി ദിനത്തിൽ മഹാവിഷ്ണുവിനെയും ഒപ്പം ലക്ഷ്മി മാതാവിനെയും ഭക്തിയോടെ ആരാധിക്കുക. ഈ ദിവസം സ്വാത്വിക ഭക്ഷണം മാത്രം കഴിക്കുക. അന്നം പൂർണ്ണമായും ഒഴിവാക്കേണ്ടതുണ്ട്. ഏകാദശി വ്രതത്തിൽ ബ്രഹ്മചര്യ നിയമങ്ങൾ പാലിക്കേണ്ടത് ആവശ്യമാണ്. ഈ ദിവസം മുതിർന്നവരെ അധിക്ഷേപിക്കുന്ന വാക്കുകൾ ഉപയോഗിക്കാതിരിക്കുക. ഈ ദിവസങ്ങളിലല്ല, എല്ലായ്പ്പോഴും നിങ്ങൾ അത് ശ്രദ്ധിക്കേണ്ടതാണ്. കാമിക ഏകാദശി ദിവസത്തിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വളരെ അനുകൂലമായ ഒരു സമയം തന്നെയാണ്. അപ്പോൾ അത് അർഹരായിട്ടുള്ള ആൾക്കാർക്ക് നിങ്ങൾക്ക് കഴിയാവുന്ന വിധത്തിൽ നിങ്ങൾ സഹായങ്ങൾ ചെയ്തു കൊടുക്കുക. വൈകുന്നേരം തുളസി ചെടിക്ക് സമീപം ഒരു നെയ് വിളക്ക് കത്തിച്ച് മഹാവിഷ്ണുവിന്റെ മന്ത്രങ്ങൾ ജപിക്കുക. മന്ത്രങ്ങൾ അവസാനം ഞാൻ പറയുന്നതായിരിക്കും. ഈ ദിവസം ദാനധർമ്മങ്ങൾക്ക് നല്ല ഒരു ദിവസമാണ്. നിങ്ങൾക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ അന്നത്തെ ദിവസം നിങ്ങൾ ചെയ്തു കൊടുക്കുക. ഏകാദശി ദിനത്തിൽ മഹാവിഷ്ണുവിന് തുളസിയില സമർപ്പിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. മറക്കാതെ എല്ലാവരും അന്ന് തുളസിയില ഭഗവാന് സമർപ്പിക്കണം. കാമിക ഏകാദശി ദിനത്തിൽ ഈ 5 കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുവാൻ പാടുള്ളതല്ല. അത് ഏതൊക്കെയാണെന്ന് നോക്കാം. കാമിക ഏകാദശി ദിവസത്തിൽ വ്രതമനുഷ്ഠിക്കുന്നവർ കറുത്ത വസ്ത്രം ധരിക്കാതിരിക്കുക. തീർച്ചയായും അത് നിങ്ങൾ ഒഴിവാക്കേണ്ടതാണ്. 2, ഏകാദശി ദിവസം നവധാന്യങ്ങൾ ഭക്ഷിക്കാതിരിക്കുക.
ഈ ദിവസം തുളസി ചെടിക്ക് വെള്ളം നൽകാതിരിക്കുക. കാരണം ഈ ദിവസം തുളസി മാതാവ് വിഷ്ണു ഭഗവാന് വേണ്ടി നിർജ്ജല ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നു. അതുകൊണ്ട് തുളസി ചെടിക്ക് അന്നത്തെ ദിവസം വെള്ളം ഒഴിക്കാൻ പാടുള്ളതല്ല. നാലാമത്തെ കാര്യം, ഈ ദിവസം ഒരു തുളസി ഇല പോലും പറിക്കുവാൻ പാടുള്ളതല്ല. ഇങ്ങനെ നിങ്ങൾ ചെയ്താൽ ലക്ഷ്മി ദേവി കോപിക്കുമെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ഈ ദിവസം ശുദ്ധിയില്ലാത്തവർ തുളസിയുടെ അടുത്ത് പോലും പോകുവാൻ പാടുള്ളതല്ല. അപ്പോൾ ഈ കാര്യങ്ങൾ നിങ്ങൾ തീർച്ചയായും ഒഴിവാക്കേണ്ടതാണ്. അപ്പോൾ കാമിക ഏകാദശി എല്ലാ ഏകാദശി വ്രതം എടുക്കുന്നത് പോലെ തന്നെ ബ്രഹ്മമുഹൂർത്തത്തിൽ തന്നെ എഴുന്നേറ്റ് ശുദ്ധിയായി പൂജാ റൂമുള്ളവർ ക്ലീൻ ചെയ്ത് ഭഗവാന് നിങ്ങൾക്ക് അറിയാവുന്ന വിധത്തിൽ നിങ്ങൾക്ക് പൂജ ചെയ്ത് നിങ്ങൾക്ക് സംഘടിപ്പിക്കാൻ പറ്റുന്ന പ്രസാദങ്ങൾ നിങ്ങൾക്ക് നിവേദ്യമായി അർപ്പിക്കാവുന്നതാണ്. പിന്നെ അഭിഷേകം ചെയ്യാൻ പറ്റുന്നവർ അഭിഷേകം ചെയ്യുക. പഞ്ചാമൃതം കൊണ്ട് അഭിഷേകം ചെയ്യുക. അതിനുശേഷം ചരണാമൃതം സേവിക്കുന്നതും നല്ലതാണ്. പിന്നെ വൈകിട്ടും അതുപോലെ തന്നെ നിങ്ങൾക്ക് പൂജ ചെയ്ത് പിന്നെ തുളസി ചെടിക്ക് നിങ്ങൾക്ക് നെയ്വിളക്ക് കൊളുത്താവുന്നതാണ്. ക്ഷേത്രം അടുത്തുള്ളവർ ക്ഷേത്ര ദർശനം നടത്തുന്നത് ഏറ്റവും നല്ലതായിരിക്കും. അപ്പോൾ ദിവസം മുഴുവനും ഭഗവാന്റെ നാമങ്ങൾ ജപിക്കാനും നമ്മൾ പ്രത്യേകമായിട്ട് നമ്മൾക്ക് വേറെ ഇരുന്ന് ജപിക്കണമെന്നില്ല. നമ്മൾ ചെയ്യുന്ന ജോലി എന്തു തന്നെയാണേലും ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് നമുക്ക് മനസ്സിൽ നമുക്ക് ഭഗവാന്റെ മന്ത്രങ്ങൾ ഉരുവിട്ടുകൊണ്ട് നമുക്ക് ജോലി ചെയ്യാവുന്നതാണ്. അല്ലാതെ സമയം എല്ലാവർക്കും കാണണമെന്നില്ലല്ലോ. അപ്പോൾ നമ്മൾ വീട്ടിലെ ജോലി ചെയ്യുന്നതോ അല്ലെങ്കിൽ ജോലിക്ക് പുറത്തു പോകുന്നവരാണെങ്കിലും എല്ലാം ഭഗവാന് വേണ്ടി സമർപ്പിച്ചുകൊണ്ട് അങ്ങനത്തെ ഒരു നിഷ്ഠയോടുകൂടി പോകാവുന്നതാണ്. ഏകാദശി തിഥി സ്റ്റാർട്ട് ചെയ്യുന്നത് 2024 ജൂലൈ 30-ന് വൈകിട്ട് 4:44-ന് തുടങ്ങി 31-ാം തീയതി 3:55 PM ഉച്ച കഴിഞ്ഞാണ് ഏകാദശി തിഥി അവസാനിക്കുന്നത്. അപ്പോൾ ഹരിവാസര സമയം വരുന്നത് 31-ാം തീയതി രാവിലെ 10:08 മുതൽ വൈകിട്ട് 9:49 വരെയാണ് ഹരിവാസര സമയം പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ പാരണ സമയം ഓഗസ്റ്റ് 1-ാം തീയതി രാവിലെ 6:15-നും 8:45-നും ഇടയ്ക്കാണ് പാരണ സമയം പറഞ്ഞിട്ടുള്ളത്. ഇനിയും ജപിക്കേണ്ട മന്ത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഓം നമോ ഭഗവതി വാസുദേവായ, പിന്നെ ഓം നമോ നാരായണായ, പിന്നെ വിഷ്ണു ഗായത്രി ജപിക്കാവുന്നതാണ്. വിഷ്ണു ഗായത്രി ഓം നാരായണായ വാസുദേവായ ധീമഹി തന്നോ വിഷ്ണു പ്രചോദയാത്. പിന്നെ നാരായണീയം, ഭഗവത്ഗീത, പിന്നെ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കാം, ഭാഗവതം നിങ്ങൾക്ക് വായിക്കാം, പിന്നെ രാമായണ കാലമുണ്ട് രാമായണം വായിക്കാം. എല്ലാം നിങ്ങൾക്ക് ചെയ്യാവുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾ ചെയ്യുക. അപ്പോൾ ഇങ്ങനെയെല്ലാം ചെയ്ത് ഭഗവാന്റെ, വിഷ്ണു ഭഗവാന്റെയും ലക്ഷ്മി ദേവിയുടെയും എല്ലാ അനുഗ്രഹങ്ങളും എല്ലാവർക്കും വരട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു. പിന്നെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒരു കമൻ്റ് ഇടാനും, പിന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കണ്ട. ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു.